സലഫി ഉലമാക്കളോട് ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞിന് എന്നെ തന്നെ ഇരുത്തിയിട്ടെടുത്ത മറുപടി അറിയാം. സലഫി ഉലമാക്കളോട് നീ ചോദിക്കേണ്ട ആവശ്യമല്ല. എന്തിനാ ചോദിക്കണേ? ചോദിക്കേണ്ട ആവശ്യം. അവർക്ക് പാലക്കാട്ടെ സാഹചര്യം, കണ്ണൂരെ സാഹചര്യം അവർക്ക് മനസ്സിലാവുമോ? വേറുള്ളടത്തൊക്കെ സാഹചര്യം സലഫി ഉലമാക്കൾക്ക് മനസ്സിലാവും. യു കെയിലെ സാഹചര്യം, അമേരിക്കയിലെ സാഹചര്യം, ഹേ ആസ്ട്രേലിയയിലെ സാഹചര്യം ഒക്കെ മനസ്സിലാവും. ഇവിടുത്തെ സാഹചര്യം മാത്രം ഇവിടെ മനസ്സിലാകാത്ത സാഹചര്യമാണ് ഇന്ത്യയിലും കേരളത്തിലും. പറഞ്ഞാൽ എന്താ ഈ പറയണത്? മനസ്സിലാകും. പറഞ്ഞു കൊടുക്കേണ്ട പോലെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാകും. ഇപ്പൊ അമേരിക്കയിൽ സലഫികൾ പ്രവർത്തിക്കണില്ലേ? ഇതിനേക്കാളും പ്രയാസകരമായ എത്രയെത്ര സ്ഥലങ്ങളിൽ അവിടെയൊക്കെ ജമാഅത്തു സലഫിയീൻ, ജമിയത്തു സലഫിയീൻ എന്നൊക്കെ പറഞ്ഞ് പ്രവർത്തിക്കുന്ന സംഘങ്ങളും കൂട്ടായ്മകളും ഉണ്ടല്ലോ. അവരൊക്കെ എങ്ങനെയാ പ്രവർത്തിക്കുന്നത്? അതൊക്കെ അന്വേഷിക്കും പഠിക്കുകയൊക്കെ വേണ്ടേ നമ്മള്? അതൊന്നും ചെയ്യാതെ നമ്മൾ പറയണേ ഈ സെറ്റപ്പിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമല്ല, ഇതിലൊരു മാറ്റത്തിന്റെ ആവശ്യമല്ല, ഇത് നൂറേ നൂറ് ശരിയാണ്, ഇനി വല്ലതും വേണമെങ്കിൽ പിന്നെ ആലോചിക്കാം, ഒരു രണ്ടു കൊല്ലം കഴിയട്ടെ എന്ന് പറയുന്നത് അത് എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശരിയായ ഹദീസുകളും ഖുർആനിന്റെ തത്വങ്ങളും നമ്മുടെ ജീവിതത്തിലുടനീളം പുലർത്തിക്കൊണ്ടുള്ള ഒരു സലഫി മുന്നേറ്റമാണ് ഇനി യഥാർത്ഥത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.